പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ, ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു ചമ്മന്തിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി ചെറിയുള്ളി ഒരല്പം കൂടുതൽ എടുക്കണം. ചെറിയുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വറ്റൽമുളക്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. Video സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റായി കാണാൻ ശ്രമിക്കണം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് വഴറ്റണം. വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് വറ്റൽമുളക്. ഇതൊന്ന് കോരി മാറ്റാം. ഈ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. ഇതും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് ഒരൽപ്പം വാളംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില. ഉഴുന്നൊക്കെ ഒന്ന് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. വാങ്ങി മാറ്റാം. ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാം.
ചെറിയുള്ളി നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ, നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല ടേസ്റ്റിയായ നല്ലൊരു ചമ്മന്തിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇതൊരു 4 ദിവസം വരെ കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.